ഗുരുതരമായ ചികിത്സാ പിഴവിന്റെ വാർത്തകളാണ് ഈ മണിക്കൂറിൽ വരുന്നത്. ഇടുക്കി തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ഗുരുതര ചികിത്സാ പിഴവ്. ലോഹഭാഗം എടുത്തു മാറ്റാതെ യുവാവിന്റെ കാലിലെ മുറിവ് തുന്നിക്കെട്ടി. ഇടവെട്ടി സ്വദേശി മുഹമ്മദ് ഹാജയ്ക്കാണ് ദുരവസ്ഥയുണ്ടായത്. യുവാവ് പരാതി നൽകിയെങ്കിലും ആശുപത്രി അധികൃതർ നടപടിയെടുത്തില്ലെന്നും പരാതി.
വീണ്ടും ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ സർജനെ കാണാൻ നിർദ്ദേശിച്ചു. രണ്ട് തവണ ഞാൻ സർജനെ കണ്ടായിരുന്നു. എന്നിട്ടും കാലിന് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. എന്നിട്ട് ഈ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആരോഗ്യകേന്ദ്രത്തിൽ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ ഡോക്ടർ ക്ലീൻ ചെയ്യുന്ന ഇടയ്ക്ക് അതിൻ്റെ അകത്തൊരു മെറ്റലിൻ്റെ പീസ് കണ്ടെത്തുകയാണ് ഉണ്ടായത്. ഞാൻ അന്നേരം തന്നെ നേരെ ജില്ലാ ആശുപത്രി പോയി സൂപ്രണ്ടിനെ കാണാൻ ശ്രമിക്കുകയും അന്ന് സൂപ്രണ്ട് ലീവായിരുന്നു. ഞാൻ ആർ എം ഒക്ക് നേരിട്ട് പരാതി എഴുതി ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ടെല്ലാം പരാതി എഴുതി കൊടുക്കുകയാണ് ഉണ്ടായത്. അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു നടപടിയോ ഒന്നും ഉണ്ടായില്ല. ഒന്ന് വിളിച്ച് അന്വേഷിക്കും, ഇങ്ങോട്ടൊന്ന് വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തില്ല.
വാർത്തയുടെ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, തൊടുപുഴ ജില്ലാ ആശുപത്രിയിലാണ് ഗുരുതരമായ ചികിത്സാ പിഴവ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ യുവാവ് പറയുന്ന കാര്യങ്ങൾ എന്തെല്ലാം?
യുവാവ് പറയുന്നത് പ്രകാരം കഴിഞ്ഞ ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ചികിത്സാർത്ഥം ഇയാൾ ഈ ആശുപത്രിയിൽ എത്തുന്നത്. വെൽഡിംഗ് തൊഴിലാളിയാണ് ഈ പരാതിക്കാരനായ മുഹമ്മദ് ഹാസിം. ഇയാൾ വെൽഡ് ചെയ്യുന്നതിനിടയിൽ ഗ്രൈൻഡർ കാലിൽ കൊള്ളുകയായിരുന്നു. കാലിൽ കൊണ്ട് ഗുരുതരമായി മുറിവേൽക്കുകയും ചെയ്തു. ഉടൻ തന്നെ തൊടുപുഴയിലെ ആശുപത്രിയിലെത്തി ആശുപത്രിയിലെത്തി ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു. ഈ എക്സ്റേ എടുത്ത് നോക്കിയപ്പോഴൊന്നും കൃത്യമായി ഇതിനുള്ളിൽ ലോഹത്തിന്റെ ഭാഗമുണ്ട് എന്ന് ആ സമയത്ത് ഡോക്ടർ വ്യക്തമാക്കിയിരുന്നില്ല, അല്ലെങ്കിൽ ഡോക്ടർക്ക് കണ്ടെത്താൻ കഴിയ കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം ഏകദേശം അഞ്ച് തുന്നിക്കെട്ടുകളാണ് ഈ കാലിലുണ്ടായിരുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് ഇയാളെ പറഞ്ഞയക്കുകയും ചെയ്തു. വീട്ടിലെത്തിയപ്പോഴും ഈ കാലിന്റെ വേദന മാറുന്നില്ല, കാല് കൂടുതലായി പഴുക്കുന്ന സാഹചര്യം ഉണ്ടാ ഉണ്ടായതോടുകൂടി രണ്ട് ദിവസത്തിന് ശേഷം വീണ്ടും ഈ താലൂക്ക് ആശുപത്രിയിൽ എത്തുകയും ഇത്തരത്തിൽ ഈ മുറിവ് വീണ്ടും വച്ചു കെട്ടുകയുമാണ് ഉണ്ടായത്. പക്ഷെ കൂടുതലായി ചികിത്സ അവിടെ ഉറപ്പാക്കാൻ, അല്ലെങ്കിൽ ഈ വേദന വേദന കുറയാനുള്ള മരുന്ന് നൽകുന്നതല്ലാതെ കൂടുതൽ ചികിത്സ ഉറപ്പാക്കുന്ന കാര്യം ആശുപത്രി അധികൃതർ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് ഇയാൾ കലശലായ വേദനയെ തുടർന്ന് ഇടവെട്ടിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ചെല്ലുന്നത്. ഇവിടുത്തെ ഡോക്ടർ ഈ മുറിവ് പരിശോധിക്കുകയും മുറിവ് അഴിക്കുകയും ഈ സ്റ്റിച്ച് അഴിച്ച് പരിശോധിക്കുകയും ചെയ്തു. ഈ മുറിവ് ക്ലീൻ ചെയ്ത് സ്റ്റിച്ച് അഴിച്ചപ്പോഴാണ് ഈ കാലിന്റെ മുറിവിനുള്ളിൽ നിന്ന് ഇത്തരത്തിലൊരു ലോഹഭാഗം കണ്ടെത്തുന്നത്. പിന്നീട് ഈ ലോഹഭാഗം നീക്കിയ ശേഷം ഇയാളെ വീണ്ടും ഈ താലൂക്ക് ആശുപത്രിയിലേക്ക് തന്നെ അയക്കുകയായിരുന്നു. ഇവിടെ എത്തി ഇയാൾ പരാതി പറഞ്ഞിട്ടും ആശുപത്രി അധികൃതരുടെ ഭാഗത്തുനിന്നൊരു ഇടപെടൽ ഉണ്ടായില്ല എന്നുള്ള ഒരു ആക്ഷേപമാണ് പ്രധാനമായും അയാൾ മുമ്പോട്ട് വയ്ക്കുന്നത്. ഇത്തരത്തിൽ എക്സ്റേ എടുത്ത് പരിശോധിക്കുന്നു, മറ്റു പരിശോധനകളെല്ലാം തന്നെ നടത്തിയിട്ടും ഇത്തരത്തിൽ ലോഹഭാഗം ഈ കാലിനുള്ളിൽ ഇരിപ്പുണ്ട് എന്ന് കണ്ടെത്താൻ കഴി ആശുപത്രി അധികൃതർക്കോ ഡോക്ടർക്കോ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ ഈ രണ്ടാമത് ഈ ചികിത്സയ്ക്കായി എത്തുമ്പോഴും സർജനെ കാണണമെന്നൊരു നിർദ്ദേശമാണ് ആശുപത്രി അധികൃതർ നൽകിയത്. അത്തരത്തിൽ സർജനെ കണ്ടതിന് ശേഷവും ആ സർജന് പോലും ഇത്തരത്തിൽ ഈ ഒരു ലോഹഭാഗം കാലിനുള്ളിൽ ഉണ്ട് എന്ന് കണ്ടെത്താൻ കഴിയാതെ കഴിയാതെ പോകുന്നു. അത്തരത്തിൽ ഗുരുതരമായ ഒരു വീഴ്ച ആശുപത്രി അധികൃതർക്ക് ഉണ്ടായിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആശുപത്രി അധികൃതർ മൗനം പാലിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തുകൊണ്ട് ഇത്തരത്തിലൊരു വീഴ്ചയുണ്ട്, അല്ലെങ്കിൽ വീഴ്ച ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ എന്ത് നടപടിയെടുക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിലൊന്നും തന്നെ ഒരു വിശദീകരണം നൽകാൻ ആശുപത്രി അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല.
ശരി, തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ ഗുരുതരമായ ചികിത്സാ പിഴവാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സുബിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.